Very good morning. ഇങ്ങനെ എന്താ പണി വെച്ചാൽ രാവിലെ തൊട്ട് എഡിറ്റിംഗ് ആയിരിക്കും വർക്ക് ഉണ്ടാവുക. രാവിലെ തുടങ്ങി ഇന്ന് പോ- അഞ്ചാറ് വീഡിയോ കൊടുക്കാണ്ട്. ഞാൻ ഇന്നലെ ഒരു കമ്പനീൻ്റെ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ ഒരു അഞ്ചാറ് വീഡിയോ എടുത്ത് ഔട്ട് ചെയ്യാണ്ട് അതിൻ്റെ പണിയിലേക്ക് ഞാൻ വരുമ്പോൾ ഇന്നലത്തെ ദിവസം ഫുള്ള് ലാഗ് ആയിനി, ഫുള്ള് എഡിറ്റിംഗ് ആയിനി ഞാൻ. അതുകൊണ്ടാണ് പിന്നെ വ്ളോഗ് എടുക്കാൻ. അതുകൊണ്ട് ഇന്ന് രാവിലെ ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ വിചാരിച്ച്. ഇന്നിതാ നല്ല ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ലഗോൺ മുട്ടക്കറി ഉണ്ടാക്കിയുണ്ടോ? ഞാൻ മുക്കത്ത് കറി ഉണ്ടാവും ഇതൊക്കെ എല്ലാ റെസിപ്പിയും. അല്ല, ലഗോൺ കോഴിക്കറി, പത്തിരി, ഇതാണ് ഇന്നത്തെ ഐറ്റംസ്. കഴിക്കാൻ പോവാ ഞാൻ. ബാക്കിയൊക്കെ ഇന്ന് എന്തെങ്കിലും പറയാനുള്ളത് വഴിയേ പറയാം. ഈവനിങ് ആകുമ്പോൾ ആള് വരും, അപ്പോൾ ആളെ കൂട്ടാൻ പോകണം. അങ്ങനെ ഓരോ പരിപാടിയുള്ളൂ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ വിളമ്പി. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഏ എന്താ ആയില്ല?
അതെന്താ നമ്മളെ ചോറൊക്കെ തന്നിട്ട്
ചെക്കിപ്പോൾ വേണ്ട, പോണ്ട, ഞാൻ എടുത്തോളാം.
ഇത് മതി.
ഞാൻ ചോറിന് നല്ല കറികളും കാര്യങ്ങളും ഉണ്ട്, ഇതൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അതാ പ്ലാന്.
പറയും അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ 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 എന്തോ ഒരു കാര്യം.
ഇന്നലെ എന്താ ഉണ്ടായത് പറയും.
എനിക്ക് ഓർമ്മയില്ല, ഞാനും കേട്ടിട്ടില്ല.
അത് ശരിയാ, അത് വെച്ചിട്ടുണ്ട് എടുക്കുക വലിയാണ്.
അമ്മ ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മ പറഞ്ഞ പറയുന്നത് പറയുന്നത്.
ആ എന്നോട് എന്റെ ചെവിയിൽ ഇങ്ങനെ പറയാ അച്ഛൻ. എന്നിട്ട്
ശരിയല്ലേ? ഞാൻ പറഞ്ഞു പറയും, ഇയ്യും അങ്ങനെ പറഞ്ഞല്ലോ. എന്താ
അമ്മ പിന്നെ എന്നെ നേരിട്ട് പ- നേരിട്ട് അങ്ങനെ തന്നെ പറയൂ.
നേരിട്ട് തന്നെ പറയണ കാര്യമുള്ളൂ. അച്ഛൻ അതല്ല, അച്ഛൻ എന്റെ ചെവിയിൽ ഇങ്ങനെ കുടുകുടു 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 കുടുകുടു.
അമ്മ മറ്റേതാ ശിങ്കിടി.
എന്തേ എന്റെ പേര്?
ശശീന്ദ്രൻ ബി യു.
ഉം.
കഞ്ഞി കഞ്ഞി കഞ്ഞിമൂക്കിൽ രാമേന്ദ്രൻ,
ഏ എന്തിനച്ഛൻ എന്തുകൊണ്ട് എന്നൊരു പേരിട്ടില്ലല്ലോ
കഞ്ഞിക്കുഴിയിൽ രാമചന്ദ്രൻ.
രാമൻ.
അച്ഛനെ പേരോ? Nice name.
എന്നത്തെ ഷർട്ടിലേക്ക് എങ്ങനെ തോന്നി?
എന്നാ ഹാഫ് ഷർട്ട് ഇട്ടപ്പോ നിങ്ങളുടെ പേരാ കഞ്ഞിക്കുഴി രാമേട്ടാന്ന് വിളിക്കാനാ. എന്താ രാമേന്ദ്രേട്ടാന്ന് വിളിക്കാൻ തോന്നുന്നു.
വരുന്നേക്ക് ഇവരൊന്ന് കാണാൻ വിചാരിച്ച്. അപ്പൊ ഷർട്ട് ഇടാൻ വേണ്ടി പോവാണ്. എടാ ഷർട്ട് ഇടണ്ട, ഞാൻ പോവാ. വേണ്ട, അങ്ങോട്ട് വാ. ഇവരൊന്ന് കണ്ടിട്ട് പോകാൻ വിചാരിച്ച്, കുറച്ച് ഉപദേശിച്ചിട്ടൊക്കെ പോകാൻ വിചാരിച്ച്. അതാണ് സംഭവം, അല്ലാണ്ടൊന്നുമല്ല. ചെക്കനെ എന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
How's the day going, bro?
They going well.
ആ, ഇതാണ് എൻ്റെ വീട് കേട്ടോ. ചെത്തുകടവല്ല എൻ്റെ വീട്. അങ്ങനെയാണ്. എവിടെയാണ് ഭഗവതി? കാണാമല്ലോ മുത്തേ. ഏ
നേന്ത്രപ്പഴം അടിച്ചാൽ അത് വേറെ ഉണ്ട്.
വേണ്ട വേണ്ട, ഞാൻ പോവാ, ഞാൻ പോവാ.
എനിക്ക് ആയിക്കോട്ടെ, പോയിക്കോ, ആയിക്കോട്ടെ.
ഇല്ലല്ല, ഞാൻ പോവാ. എനിക്ക് സ- എനിക്ക് ഒന്നാമത് ടൈമില്ല. ഞാൻ നിങ്ങളൊന്ന് ഒരു നോക്കം കൺ- കണ്ടിട്ട് പോവാ.
ഇപ്പോൾ കണ്ട് സന്തോഷം.
ആ
ഞാൻ വോട്ട് ചെയ്യണമെങ്കിൽ രാമർക്കുണ്ടാവും.
അമ്മച്ചേ, അമ്മച്ചേ പാർട്ടി ബേസ് ഉള്ള ആളാ അമ്മച്ചപ്പോ പെയ്ഡാ.
എൻ്റെ എൻ്റെ ഇത് എൻ്റെ ഇഷ്ടമാണ്. ഇത് എൻ്റെ ഇത് ആൾക്കല്ലേ, ആ എടുക്കുകയല്ല, എൻ്റെ ഇഷ്ടമാണ്.
ആ ആ ആ എൻ്റെ ഇഷ്ടമാണ്. ആയിക്കോട്ടെ, സെറ്റപ്പ് ആക്കാം.
എന്നാലും എൻ്റെ മോള്
ആയിക്കോട്ടെ, ഓക്കെ.
അമ്മ അമ്മക്ക് പോട്ടോ. എൻ്റെ അവസാനം ഞാൻ
അവസാനത്തെ ആഗ്രഹം പാർട്ടി വോട്ടായി പോയല്ലോ, വല്ലാത്തൊരു സംഭവം തന്നെ. ഞാൻ ആകെ പിടി നിങ്ങൾ എന്തേ പറയും, നിങ്ങൾ ഓക്കെ അല്ലേ?
ചെയ്തു
ഉഷാറല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓ ഓ ഓ
ആരോഗ്യമൊക്കെ റെഡി ആവുണ്ടോ? റിട്ടേൺ ആവണല്ലേ? ഓക്കെ, എനിക്ക് ഷൂട്ടുണ്ട് കോഴിക്കോട്, അതിന് പോവാ.
ഈയിടെ പോണ ഇപ്പം അയ്യോ, ആരാ വേറെ തുണ തുണയുടെ അമ്മ കഴിക്കാതെ
അപ്പൊ അതിനൊരു നോട്ട. അമ്മമ്മേടെ അമ്മമ്മ ഇതിലേ വരുന്നേ? എൻട്രി ഉണ്ടോ? വൈൽഡ് കാർഡ് ഉണ്ടോ? ആഹാ, കാലിന് വയ്യാതെ എന്തിന്? ഉഷാറല്ലേ?
ഒറ്റയ്ക്കുള്ളൂ, ഒറ്റയ്ക്കുള്ളൂ.
ഉഷാറല്ലേ? ഷൂട്ടിന് പോവാൻ നിൽക്കാം, പോവാൻ നിൽക്കാം, പോവാൻ നിൽക്കാം. ആടെ ചെങ്ങായിട്ട് കാത്തിട്ടുണ്ട്. ഞാൻ അപ്പൊ നിങ്ങളൊന്ന് കണ്ട് കയറി കണ്ട്.
അങ്ങനെയൊക്കെ അങ്ങനെ എപ്പോഴും തോന്നുന്നത് നല്ലൊരു കാര്യമാണ്.
ഏ
എപ്പോഴും നല്ലത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ വന്നു കാണാൻ പറ്റുക.
വോട്ട് ചെയ്യണേന്ന് പറയുകയോ കേട്ടോ കേട്ടോ എന്നോട് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞേ
അച്ചോ,
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ, എന്നായിക്കോട്ടെ.
കേട്ടോ ടോന്.
വലിയൊരു മനുഷ്യനായി പോയിപ്പല്ലേ,
ഏ
ഏ
വലിയൊരു മനുഷ്യനായി പോയിപ്പല്ലേ, ഇത് വലിയൊരു മനുഷ്യനായി പോയി.
എത്ര വലിയ തടി വലിയത്
തടി വലുത്, ആള് വലുത്, എത്ര വലുതായി പോയി.
ഇങ്ങനെ വേണ്ടേ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പോവാ. എന്നായിക്കോട്ടെ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇതൊക്കെ തിന്നാൻ വേണ്ടി.
ഞങ്ങൾ ഒരു കുഞ്ഞു ചെക്ക ലിഫ്റ്റ് ചോദിച്ചിട്ടുണ്ടേനി, അപ്പോൾ നിർത്തിയതാ. ഓൻ നടന്ന് ഇവിടെ എത്തുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യും. ഇതാ അതാ പയ്യെ നടന്നെത്തണോ? ഓനെ കാത്തിക്ക. ഓനെ അറിയൊന്നുമില്ല, ഓനെ അറിയൊന്നുമില്ല, എനിക്ക് ഓനെ അറിയില്ല. ലിഫ്റ്റ് എടുക്ക, ലിഫ്റ്റ് എടുക്ക. ഹെൽമെറ്റ് ഞാൻ ഹെൽമെറ്റ് എടുത്തില്ല വിചാരിച്ച്, അതാ ഞാൻ ലിഫ്റ്റ് കൊടുക്കാതെ അങ്ങോട്ട് പോന്നെ. കുട്ടാ മോനെ, കുട്ടാ മോനെ, എന്നാ ലിഫ്റ്റ് ചോദിക്കാൻ കാണിക്കുന്ന ചെറിയ മക്കളെ ധൈര്യം ഞാൻ സമ്മതിച്ചു. എങ്ങോട്ടാ? ഏ ഇങ്ങോട്ടേക്കല്ലേ? നേരെയല്ലേ? ആ കയറിക്കോ. ഹെൽമെറ്റ് വെക്കണോ? ഞാൻ വിചാരിച്ചു ഞാൻ ഹെൽമെറ്റ് എടുത്തില്ല. എന്റെ വീഡിയോ കാണല്ലേ? എന്നെ കാണല്ലേ എവിടെയെങ്കിലും?
വീഡിയോസ് ഉണ്ട്.
കാണല്ലോ? ഏടല്ലേ?
ആ,
ഏ
കുറച്ച്
നടക്കൂ. അവൻ ബൈക്കാക്കി കൂടെ, ഫുള്ള് ലിഫ്റ്റ് ആക്കി കൂടെ?
ഏ നല്ല ഇഷ്ടമാണ്.
ഫുള്ള് ലിഫ്റ്റാ?
വീട് വെള്ളിയാറുമ്പോ
വലിയറമ്പാ ആട്ടും ലിഫ്റ്റിനാ? എടാ മോനെ സീനന്നല്ലേ ഈ യൂട്യൂബിലുള്ളതാണ്.
ഫസ്റ്റ് താടി കണ്ട് മനസ്സിലായി.
താടിയാ പ്രശ്നമായല്ലേ? താടി ഒഴിവായി കാണോ?
താടി കണ്ടപ്പോ മനസ്സിലായി.
ആ മനസ്സിലായോ? അത് ശരി, എന്നാ ആയിക്കോട്ടെ. ഓക്കെ, ശ്രദ്ധിച്ചു പോ. അങ്ങോട്ട് വരാൻ പറ്റുമോ? ആ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അതിന് മുന്നിൽ തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ആ കിട്ടി.
ഇനി കോളേജിന്റെ മുമ്പിൽ നടക്കുന്ന
ഗൈസ്, അങ്ങനെ അവസാനം നിലത്തുനിന്ന് വീണ് കിട്ടി. എന്താ അവസ്ഥ?
നല്ല അവസ്ഥ, സുഖം.
നേരത്തെ ആണല്ലോ.
ഉം.
എന്നാ പോവാ.
ഓ.
ഷൂട്ടുള്ള ലൊക്കേഷനിലെത്തി. മീഞ്ചന്ത സൈഡിലാണുള്ളത്. ഇവിടെ കാലിക്കറ്റ് ക്ലോത്തിങ് സ്റ്റോറിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് എത്തിയാണ്. വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്. ധാരാളമാ ധാരാളം ഒന്നുമില്ല, എന്തൊക്കെയോ പറയാ. കിളി പോയ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മേലെ കൂടെ വേൻ നിൽക്കുക. ഷൂട്ടെടുക്കാൻ വന്നാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കുഞ്ഞ് ചായപ്പീടിക കയറി ഇവിടെ ചായ അടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കുള്ള ചായ കുടിക്കാനുള്ള പ്ലാനിങ്ങിലാണ് അവള്. വിത്തൗട്ട് ഓൺലി കുടിക്കുള്ളൂ. വിത്തൗട്ട് ആണോ? വിത്തൗട്ട്.
മധുരം അധികം കഴിക്കണ്ട വിചാരിച്ചു.
ഓ അങ്ങനെ.
കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ മധുരം വേണ്ട.
മധുരം വേണ്ട. ഡയറ്റ് ആണോ?
അല്ല, ഇടയ്ക്കൊന്ന് ഷുഗർ കുറയ്ക്കാൻ.
അല്ലേ? ആ വെരി ഗുഡ്. ഏ ഒരു പെൺകുട്ടിനെ ബസ് സ്റ്റോപ്പ് കണ്ട്. അപ്പൊ പെൺകുട്ടിനോട് ചോദിക്കാനുള്ള പ്ലാനിങ് ആണ്. പറയൂല, പെൺകുട്ടികൾ പറയില്ല. എന്നെ കണ്ട ഒരു പ്രേതാണ് ചോദിച്ച ഒരു ഓടും. അതാണ് പ്രശ്നം. വാ ക്രോസ് ചെയ്യാം. Correct correct correct. അയ്യോ പോലി ഇത്ര പറഞ്ഞിട്ട് പോയിക്കോളി. ആ മതിടാ. എടുക്കില്ല ഗൈസ്. നല്ലൊരു കുട്ടിനെ കണ്ട് അവളോട് സംസാരിച്ച്. അപ്പോ അവക്ക് എന്നെ ഇഷ്ടമായി. ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചാലോ പറഞ്ഞോണ്ട് എന്നെ കറന്റ് ഒഴിവാക്കിയതാണ്. അപ്പൊ അതാണ് ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ്. ഞങ്ങള് റോഡ് ക്രോസ് ചെയ്താലും വീഡിയോ എടുക്കുന്നത്. ഇതാണ് ആത്മാർത്ഥത നിറകൂടം എന്ന് പറയുന്ന സംഭവമാണ്. ഞങ്ങളിനി നേരെ ഷോപ്പിലേക്ക് പോകും, അവിടെ നിന്ന് എടുക്കും. ഇവിടെ നിന്ന് പുറമേ നിന്ന് ഔട്ടർ എടുത്ത് ഇനി ഇൻട്രോ പുറത്തുനിന്ന് എടുക്കും. നല്ല ഷൂ
വൈബുണ്ട്. അപ്പുറത്ത് പോയി അപ്പുറത്ത് പോയി നോക്കിയാ.
ഇല്ല വായി നോക്കിയല്ലേ ഗൈസ്. എന്തായിരുന്നു ആ കുട്ടി എന്നോട് പറഞ്ഞ ഇഷ്ടമാണ്.
അത് ഞാൻ അറിഞ്ഞായിരുന്നു, ബാക്കി പിന്നെ തരാം.
അത് പറഞ്ഞല്ലോ. ഇല്ല, ആർക്കും കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. എല്ലാരും അത്ര ഒന്നും കൊടുക്കണ്ട. ഡ്രസ് എടുത്തിട്ട് പോകാം.
ഇതിൽ എക്സൽ ഉണ്ടോ? എത്ര?
ആക്ച്വലി വേണ്ട മോളെ.
നിനക്ക് എല്ല് കഴിഞ്ഞ ദിവസം ഇട്ടല്ലേ ഇങ്ങനെ വീർത്തി എന്നിട്ട് എക്സലും വേണ്ട.
അതൊക്കെ ഉണ്ടാവും.
വയറ് എന്നിട്ട് അമ്മ ഒന്ന് പറഞ്ഞു അതിന്
വയസ്സുണ്ട് മോളെ. കാരണം കുട്ടിയായിട്ടാണ് ഞാൻ പറയുന്നുണ്ട്. വയസ്സ് ബാക്കിൽ ഇരിക്കുക. സിംഗിൾസ് ആയിട്ടൊരു കുറേ വിഷമിക്കാനുള്ള വയസ്സൊക്കെ ഉണ്ട്. സമയമാകുമ്പോൾ ഒക്കെ എല്ലാവരും റെഡി
എല്ല് ഇത് പറ്റൂല നോക്ക്, അത് പോരാ സൈസ്.
എല്ലാം റെഡിയാ മോളെ.
ഈ ഇട്ട് നോക്ക്. എന്നിട്ട് അന്ന് അമ്മ അത് ചീത്ത പറഞ്ഞത് എക്സൽ വേണമെന്ന് പറഞ്ഞു.
നിങ്ങൾ ഇവിടെ മാറ്റി എനിക്ക് പ്രശ്നമോ
എനിക്കെന്താ നിന്റെ നിനക്കല്ലേ പ്രശ്നം?
ഓഫാക്കി മോശമല്ലേ? പ്ലാനിങ്ങിലാണ്. ഞങ്ങളടുത്ത ഷൂവിൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ചോദ്യം ചോദിക്കാനുള്ളതാണത്. അതോടൊപ്പം ഉണ്ട്. നാളെ ഷൈ ആണ് എല്ലാവരും. ഡൗട്ടിലാണ് പറയാറുള്ളത്. പറയ് ചോദ്യം ഇത് എന്തുകൊണ്ടാണ് ഇവിടെ ഷൂ എടുക്കാൻ വന്നത്? വെറുതെ ഒന്ന് പറഞ്ഞു നോക്കി.
ഓളക്കൊണ്ട് പറഞ്ഞു.
ചിരിക്ക. എന്തുകൊണ്ടാണ് ഇവിടെ ഷൂ എടുക്കാൻ വന്നത്?
ഒന്നുകൂടി പറഞ്ഞുതരോ?
കോഴിക്കോട് കോഴി ഇത് മാത്രം കോഴിക്കോട് ഫസ്റ്റ് കോപ്പി ഷൂവിൻ്റെ കളക്ഷൻ ഇത്രയും തോനല്ലാന്ന്. ആ ഫ്രണ്ടിന് ഷൂ എടുക്കാൻ വേണ്ടി വന്നാണ്. കോഴിക്കോട് ഫസ്റ്റ് കോപ്പി ഷൂ ഇത്രയും തോനെ കളക്ഷൻ കിട്ടുന്ന വേറെ എവിടെയില്ല.
കോഴിക്കോട് ഫസ്റ്റ് കോപ്പി ഇത്ര നല്ല കളക്ഷൻ കിട്ടുന്ന.
സാധാ പോലെ പറഞ്ഞാൽ ഞാൻ സാധനം മനസ്സിലായോ? ഫസ്റ്റ് കോപ്പി ഫസ്റ്റ് കോപ്പി ഇത്രയും തോനെ കളക്ഷൻ അത് മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങൾക്ക് എന്തും പറയാം, A to Z whatever. First കോപ്പിയും വരണോ, ഇത്രയും തോനെ കളക്ഷനും കോഴിക്കോടും വരണം. കോഴിക്കോട് ഇത്രയും തോനെ ഫസ്റ്റ് കോപ്പി ഷൂവിൻ്റെ കളക്ഷൻ കിട്ടുന്ന വേറെ എവിടെയില്ല. അതാണ് നേരെ ഇങ്ങോട്ട് തന്നെ വെച്ചടിച്ചത്.
കോഴിക്കോട് ഇത്രയും നല്ല ഫസ്റ്റ് കോപ്പി ഷൂവിന്റെ കളക്ഷൻ കിട്ടുന്ന ഷോപ്പ് വേറെ ആയിട്ടില്ല.
ആ ഇപ്പോൾ പറയും, ഇപ്പോൾ പറയും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കയറും വീഡിയോ. നോക്കാം, ഞാൻ ചോദിക്കട്ടെ. ആടെ ഷൂ എടുത്ത് കൊടുക്കി, ഒരു ഷൂ എടുത്ത് കാണിച്ചു കൊടുക്കിയോ? നല്ല ഷൂ ആണ്, നിങ്ങൾ പറഞ്ഞെടുത്തേ. ആ നിങ്ങൾ പറഞ്ഞു കൊടുക്കേ. ആ ഗൈസ്, ഓള് ആകെ ടെൻഷനിലാണ്. ഞാൻ ഷൂട്ട് എടുക്കാൻ എന്ത് സംഭവിക്കും? Okay, ready ready. ഇതിൻ്റെ മുതലാളി പറഞ്ഞേ കൊടുത്തില്ലെങ്കിൽ ഓന് കൊടുക്കണം കേട്ടോ നിങ്ങൾ. ഓക്കെ, കൊടുക്കുന്ന തരുട്ടോ. ഇത് വീഡിയോയിലുണ്ട്, എടുത്തുണ്ട്. അപ്പോൾ ഷൂ വെറുതെ കിട്ടി. ആ ഓനാ കൊടുക്കുന്നത്, ഓനെ നോട്ട് ചെയ്തില്ല. റെഡി? ആ അത് നമുക്ക് എങ്ങനെയൊക്കെയാ പറയണ്ടേ? ഏതാ തുടങ്ങണ്ടേ? ഒരു അഞ്ചിൻ്റെ തന്നാൽ ഞാൻ അപ്പോൾ എടുക്കും. നിങ്ങൾ പോയിക്കോളി. മേഡം എന്തെങ്കിലും ഷോർട്ടിൽ ആഡ് ചെയ്യണോ? നിങ്ങൾ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾ കാണുന്നില്ല കേട്ടോ. ഇപ്പം ഷൂ തരുന്ന സീൻ ഒന്ന് എടുക്കാം.
ഓർഡറാ.
ഒരു പത്തിന് നിന്നായി ഞാൻ ഞാൻ തീർത്ത്.
ആ പത്ത് മിനിറ്റ്
ആ ഞാൻ നമ്മളെ തീർക്കുകയും ചെയ്യും. ആ റെഡി ബ്രോ. ഇതെന്താ നോക്കി പറഞ്ഞേ, ഇതെങ്ങനെയൊക്കെയാ പറയണ്ടേ? ഇതൊക്കെ ഇതാണ് തുടങ്ങണ്ടേ?
ഇമ്പോർട്ടഡ് സെക്ഷൻ ആയിരിക്കും വരാം.
ആ അതിന് കാരണം തന്നെ ഇമ്പോർട്ടർ സെക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയ്ക്കാ?
ഒന്ന് അറുന്നൂറ് ആ റേഞ്ചിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടിങ്.
ഓക്കെ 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 റെഡി. Okay, ഞാൻ എടുക്കട്ടെ, റീൽ എടുത്തോ. ആദ്യമായിട്ട് കാണാം, ആദ്യമായിട്ട് തന്നെ കാണുന്നതന്നെ ഞാനെന്നാ.
ഫീഡ്ബാക്ക് പറയണോ?
ആ വീ എങ്ങനെയുണ്ട് ഫീഡ്ബാക്ക് പറയും.
ഓള് പറയൂ, ഞാൻ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യല്ല.
ഞാനും കൊറേ ആയി യൂസ് ചെയ്തിട്ട്.
അതുകൊണ്ട് കാണാത്തത്.
ആ അതോടെ പക്ഷെ നിങ്ങളെ ഞാൻ കണ്ടിക്കണ്.
ശരി എന്നാ.
ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളെ വീഡിയോ.
ഞാൻ കണ്ടിട്ടുണ്ട്. ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ ആള് ഭയങ്കര ദേഷ്യത്തിലാണ് എന്നോട്. ഇന്ന് ആ ഇന്ന് ഷൂട്ട് ലേലായി, ഓൾ ഡിലേ ആയി.
എനിക്കൊരു ദേഷ്യം.
ഓളെ കൂട്ടി വന്ന് പക്ഷെ ഓക്ക് പോവാൻ ഓളെ കർമ്മങ്ങളൊന്നും ചെയ്തില്ലായിരുന്നു. അതിന്റെ വിഷമത്തിലാണ്.
അതെയോ?
കുളിക്കാൻ പറ്റിയില്ല.
ഹോമങ്ങൾ.
ഹോമം വേണം. ദേവ് പിണങ്ങിയോണ്ട് ഓളെ ദോശ കഴിക്കാൻ കൂട്ടി കൊണ്ടുവന്ന പിണക്കം മാറാനും ദോശ മാത്രം പോരാന്ന് എന്നോട് പറഞ്ഞത്, വേറെ എന്തെങ്കിലും വേണമെന്ന് പറയണം. അപ്പൊ മിക്കവാറും ഇന്ന് സിനിമയ്ക്ക് വേണ്ടി വരും. ഇതിന്റെ പിണക്കമാണ്. മൊത്തിട്ട് കിട്ടി.
എനിക്ക്
ബുക്ക് ചെയ്ത് അമ്മയുണ്ട്.
എവിടെ കിട്ടി? തൊട്ടടുത്ത് കിട്ടിയോ?
അല്ല, താഴത്തേക്ക് മാറ്റി ബുക്ക് ചെയ്ത്.
ഉം. അമ്മ സമ്മതിക്കുവോ ഒറ്റയ്ക്ക് ഇരിക്കാൻ?
ഓ അല്ല, ഇവിടെ അവിടെ താഴത്തേക്കായി.
ആണ്.
ആ, ആറാമത്തെ സീറ്റ്. യെസ്. ക്ഷമ ഭട്ടൂര ഷെയറില്ല കേട്ടോ.
ഷെയറാണേ, ഷെയറാണേ.
പുഷ്പ, പുഷ്പ അല്ലേ?
അല്ല, എനിക്ക് എനിക്കൊക്കെ മസാല ദോശ.
പുഷ്പ മുത്തേ. അപ്പോൾ ഓ വാ, ചന ഭട്ടൂര മുത്തൂട്ടി, lucky charm, lucky charm മുത്തൂട്ടി. ഓ lucky girl മുത്തൂട്ടി. ഗൈസ്, നൈറ്റ് ആയപ്പോൾ എല്ലാവരും കൂടെ കൂടി സിനിമയ്ക്ക് പോയി. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ദിവസം, അല്ലേ അമ്മേ? Bye from Nandu ten vlogger.
Kalankavan.